വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ഉദയംപേരൂർ ഗ്രാൻമ സൗഹൃദവേദിയുടെ നേതൃത്വത്തിൽ കൂട്ടനടത്തം സംഘടിപ്പിക്കും. സമൂഹത്തിന്റെ നാനാതുറകളിൽ പ്രവർത്തിക്കുന്ന സംഘടനകളെയും വ്യക്തികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കൂട്ടനടത്തം. മാർച്ച് 3 ഞായറാഴ്ച പുത്തൻകാവിൽ നിന്ന് രാവിലെ 8-ന് ആരംഭിക്കുന്ന കൂട്ടനടത്തം സിനിമാ താരം രമേശ് പിഷാരടി ഉദ്ഘാടനം നിർവഹിക്കും. പുത്തൻകാവ് മുതൽ കൊച്ചുപള്ളി വരെയാണ് കൂട്ടനടത്തമെന്ന് തൃപ്പൂണിത്തുറയിൽ നടന്ന പത്രസമ്മേളനത്തിൽ ഗ്രാൻമ സംഘാടക സമിതി ചെയർമാൻ എം.എൽ. സുരേഷ്, സെക്രട്ടറി ശ്രീജിത്ത് ഗോപി, മുഖ്യ രക്ഷാധികാരി ഫാദർ വർഗീസ് മാമ്പിള്ളി, ബാരിഷ് വിശ്വനാഥൻ എന്നിവർ അറിയിച്ചു.
വളരെ ഗുരുതരമായ ഒരു പ്രശ്നം ഏറ്റെടുക്കണമെന്ന് ഞങ്ങൾ കൂട്ടായിട്ട് ചർച്ച ചെയ്തപ്പോൾ ഉരുത്തിരിഞ്ഞൊരു ആശയത്തിൽ നിന്നാണ് നമ്മളിങ്ങനെ ഒരു രീതിയിലേക്ക് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ 500 പേരെയാണ് നമ്മൾ ഇപ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്ത് നടക്കാനുള്ള രീതിയിൽ തയ്യാറായി വന്നിട്ടുള്ളത്. അത് വിവിധ സംഘടനകൾ ആ കാര്യത്തിൽ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. പ്രദേശമാകെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നല്ലൊരു ക്യാമ്പയിനായി ഇത് മാറുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഇതിന്റെ മുഖ്യമായിട്ടുള്ള ലക്ഷ്യം ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ഞാൻ ഈ പ്രവർത്തനത്തിനോട് ചേരുന്നു. നിങ്ങൾക്കറിയാം, ഞാനൊരു ഇടവക വികാരിയാണ്. നമ്മുടെ നാടിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പലരുടെയും ചിന്ത എന്റെ മകൻ, എന്റെ മകൾ ഈ പ്രശ്നത്തിലേക്ക് പോയിട്ട് അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് ആരും ഈ പ്രശ്നത്തിലേക്ക് പോയിട്ടില്ലല്ലോ, അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായെന്ന് പറ്റില്ല. വീടിന്റെ മുറപ്പടിയിൽ വാതിൽ തുറക്കാനായിട്ട് കാത്തു നിൽക്കുന്നത് പോലെ നിൽക്കുകയാണ്. എല്ലാ വിധത്തിലും കുഞ്ഞുങ്ങൾ പല രീതിയിൽ ചെറിയ ചെറുതായിട്ട് തുടങ്ങി വലുതിലേക്ക് പ്രവേശിക്കും. എല്ലാ ദിവസവും നിങ്ങൾ കൊടുക്കുന്ന ന്യൂസുകളാണ് ഞങ്ങൾ വായിക്കുന്നത്. പ്രത്യേകിച്ച് ഞാനിവിടെ വന്ന ശേഷം എംഎൽഎ റോഡിൽ പലപ്പോഴും ഇതുമായിട്ട് ബന്ധപ്പെട്ട പല കേസുകളുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ കുട്ടികൾ പറയുന്നത്, അവിടുത്തെ യുവജനങ്ങൾ പറയുന്നത്, അവിടെ പിള്ളേരെ പിടിച്ചു, ഇവിടെ പിള്ളേരെ പിടിച്ചു. ഈ അടുത്ത കാലത്ത് തന്നെ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയുണ്ട്. അവിടെ ലോ കോളേജിൽ പഠിക്കുന്ന കുറച്ച് കുട്ടികളെ അവിടുന്ന് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്, അവർ വീട്ടിൽ നിന്ന് ഇതായിട്ട് അറസ്റ്റ് ചെയ്തു എന്ന്.